നമ്മൾ ചുരിദാറിൻ്റെ ഒക്കെ സ്ലിറ്റ് തയ്ക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ നമ്മുടെ ആ ഒരു അളവിനനുസരിച്ച് നമ്മൾ സ്ലിറ്റിൻ്റെ ആ ഒരു ഹിപ്പിൻ്റെ ആ ഒരു അളവ് വരെ നമ്മൾ തയ്ച്ചെടുക്കും. അതിനുശേഷം നമുക്ക് ഇതുപോലുള്ള സാറ്റൻ തുണികളും അതുപോലെ തന്നെ നമുക്കിവിടെ കണ്ടോ ഈ ഒരു രീതിയിലൊക്കെ വരുന്ന തുണികളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതുപോലെ മടക്കിയിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചു വന്നിട്ടുണ്ട് ഈ ഒരു സൈഡിൽ കൂടി ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പലർക്കും ഇതുപോലുള്ള തുണി, സാറ്റൻ തുണികളും അതുപോലെ തന്നെ സമ്മർ കൂളുകളൊക്കെയുള്ള ലൈനിങ് തുണികളൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു സൈഡ് ഭാഗം നമുക്ക് മടക്കി തയ്ക്കാൻ പറ്റാത്ത അവസ്ഥ നിങ്ങൾക്കുണ്ടാകാറുണ്ടല്ലേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ആദ്യം ഇവിടെ ഒരു മാർക്ക് കൊടുക്കും. നമ്മൾ എത്രയാണോ നമുക്ക് മടക്കി തയ്ക്കേണ്ടത് അതിനനുസരിച്ച് ഇതുപോലൊരു മാർക്കിംഗ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ആദ്യം ആ ഒരു മാർക്കിൽ കൂടി ഇതുപോലൊരു സ്റ്റിച്ചിങ് കൊടുക്കുക കേട്ടോ. അതായത് ആ ഒരു ഭാഗം നമ്മൾ ഇതുപോലെ നിവർത്തി വെച്ചിട്ട് നമ്മുടെ ഈ ഒരു ഓപ്പൺ തുടങ്ങുന്ന ആ ഒരു ഭാഗം വരെ സ്റ്റിച്ചിങ് കൊടുത്തു. അതിനുശേഷം നമ്മൾ രണ്ടാമത്തെ സൈഡും അതേ രീതിയിൽ നമ്മൾ മുകളിൽ നിന്ന് നമ്മുടെ ബോട്ടം ഭാഗത്തേക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കവിടെ രണ്ട് പീസ് നമ്മൾ കൂട്ടി അവിടെ സ്റ്റിച്ച് ചെയ്തല്ലോ. ഇനി നമുക്ക് ഇതുപോലെ വെച്ചിട്ട് ആ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക കേട്ടോ. ഇതുപോലെ മടക്കി കൊടുത്തിട്ട് നമ്മൾ ആ ഒരു സൈഡിൽ കൂടി സ്റ്റിച്ചിങ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ആ ഒരു സ്റ്റിച്ചിൽ കൂടിയാണ്, നമ്മൾ ആദ്യം ചെയ്ത ആ ഒരു സ്റ്റിച്ചില്ലേ, ആ ഒരു സ്റ്റിച്ചിൽ കൂടിയാണ് ഇത് നമ്മൾ മടക്കിയത്. അതുപോലെ തന്നെ ആ ഒരു സ്റ്റിച്ചിൻ്റെ മുകളിൽ കൂടി തന്നെയാണ് ഈ ഒരു സ്റ്റിച്ചിങ് വരിക കേട്ടോ. അപ്പോൾ നല്ല ഫിനിഷിങ്ങോടുകൂടി നിങ്ങൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും. കാരണം നമുക്കിനി ആ ഒരു രണ്ട് തുണികളും തമ്മിൽ തെന്നിമാറി പോവില്ല. കറക്റ്റ് നമ്മുടെ ആ ഒരു സ്റ്റിച്ച് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഒരു സ്റ്റിച്ചിന് കറക്റ്റായിട്ട് നമുക്കവിടെ ആ ഒരു തുണിയുടെ സൈഡ് വശം നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഫിനിഷിങ്ങോട് കൂടി നിങ്ങൾക്ക് ഏത് തുണിയിലായാലും നിങ്ങൾക്ക് ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം തയ്ച്ച ആ ഒരു സ്റ്റിച്ചില്ലേ, അത് നിങ്ങൾക്കൊന്ന് ലോങ് സ്റ്റിച്ചായിട്ട് കൊടുത്തിട്ട് നിങ്ങൾക്ക് അഴിച്ച് മാറ്റുകയും ചെയ്യാം. ഇനി നമ്മൾ അതിൻ്റെ രണ്ടാമത്തെ സൈഡ് വശം അല്ലേ, സൈഡ് വശം നമ്മൾ ഉള്ളിലേക്ക് കറക്റ്റ് വെച്ച് കൊടുത്തിട്ട് എല്ലാ സ്ഥലത്തും ഒരേ രീതിയിൽ നമ്മൾ തയ്ച്ചെടുക്കുക കേട്ടോ. ഇവിടെ നിന്ന് ബോട്ടം ഭാഗത്ത് മുകളിലേക്ക് തയ്ച്ചു കേട്ടോ, ഒരേ അളവിലാണ് തയ്ച്ചു കൊടുക്കുന്നത്. ഇനി നമ്മളിവിടെ ഈ ഒരു ഓപ്പണിൻ്റെ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഇനി നമ്മുടെ രണ്ടാമത്തെ സൈഡിനെ ഇതുപോലെ ഒരേ അളവിൽ ഉള്ളിലേക്ക് ഇതുപോലെ മടക്കി കൊടുക്കുക കേട്ടോ. ഇവിടെ വരെ സ്റ്റിച്ച് ചെയ്യുന്നു. ഇനി ഇവിടെ നിന്ന് നമ്മുടെ ബോട്ടം ഭാഗത്തേക്കും സ്റ്റിച്ച് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുത്താൽ നിങ്ങൾക്ക് ഏത് തുണിയിലായാലും നല്ല ഫിനിഷിങ്ങോട് കൂടി നിങ്ങൾക്ക് സ്ലിറ്റ് ഭാഗം തയ്ച്ചെടുക്കാൻ കഴിയും. അപ്പോൾ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഫേസ്ബുക്കിൽ കൂടിയാണ് കാണുന്നതെങ്കിൽ ചാനലൊന്ന് ഫോളോ.